ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ 100 റമദാൻ sale. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
മതസൗഹാർദ്ദത്തിന്റെ സന്ദേശവുമായി ക്ഷേത്രമുറ്റത്തെ ഇഫ്താർ സംഗമം. അങ്ങാടിപ്പുറം വലമ്പൂർ ആദിപരാശക്തി ദുർഗ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിൽ ജാതിമത ഭേദമന്യേ നിരവധി പേരാണ് പങ്കെടുത്തത്.
മതസൗഹാർദ്ദത്തിന്റെ വലിയ സന്ദേശവുമായാണ് അങ്ങാടിപ്പുറം വലമ്പൂർ ആദിപരാശക്തി ദുർഗാ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രമുറ്റത്ത് ഇഫ്താർ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ 4 വർഷമായി ജാതിമത ഭേദമന്യേ എല്ലാവരും ഒത്തുചേർന്നാണ് എല്ലാ ആഘോഷങ്ങളും സംഘടിപ്പിച്ചു വരുന്നതെന്ന് ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു.
അപ്പോൾ നമ്മളെല്ലാവരും ഒരേ അച്ഛനമ്മ മക്കളെ പോലെ തന്നെ ഈ നാട്ടിലെല്ലാവരും ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഒരേ കൂട്ടായ്മയോടുകൂടി ഈ വലമ്പൂർ പ്രദേശം മുന്നേറി പോകണമെന്നാണ് ആ ഒരു ആഗ്രഹം നമുക്ക് 100% ഉള്ളത് കൊണ്ടാണ് ഇത്തരം പരിപാടികളൊക്കെ നമ്മൾ സംഘടിപ്പിക്കുന്നതും. അത് നമ്മളെ എല്ലാ സുഹൃത്തുക്കളും നമ്മളെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഇത് വന്ന് പങ്കെടുക്കുന്നതും ഞങ്ങളെല്ലാവരും ഒരേ അച്ഛനമ്മ മക്കളെന്നുള്ള ആ ഒരു ധാരണയോട് കൂടിയാണ് അങ്ങനെ ഞങ്ങളിവിടെ ജീവിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഞങ്ങളിപ്പോൾ ഇത് രണ്ടാമത്തെ വർഷമാണ്. കഴിഞ്ഞ വർഷം മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഞങ്ങളിപ്പോൾ നബിദിനായാലും അതുപോലെ ഇഫ്താർ മീറ്റായാലും പിന്നെ ഞങ്ങൾ ഉത്സവമായാലും ഓണായാലും എല്ലാ പരിപാടിയും ഞങ്ങളിവിടെ ഒരേ മനസ്സോടെയാണ് ഞങ്ങളിവിടെ നടത്താറുള്ളത്. പിന്നെ അതിന് ദൈവത്തിന് അനുഗ്രഹം കൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെ ഏത് മതമായാലും ആരായാലും ആ വിശ്വസിക്കുന്ന ആൾക്കാർ അത് ആ രീതിയിൽ മുന്നോട്ട് പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറയുന്നു.
300ഓളം പേർക്കാണ് ഇഫ്താർ വിരുന്നൊരുക്കിയത്. എല്ലാവരും ഒത്തുചേർന്ന് മതസൗഹാർദ്ദം നിലനിർത്താൻ ഇത്തരം സംഗമങ്ങൾ സംഘടിപ്പിക്കണമെന്ന് വലമ്പൂർ നൂറുൽ ഹുദ മദ്രസ മുദരിസ് ഉസ്മാൻ മദനി പറഞ്ഞു.
ഞങ്ങൾക്കിതിൽ വലിയ അതിയായ സന്തോഷമുണ്ട്. ഈ നാടിൻ്റെ മതസൗഹാർദ്ദവും അതുപോലെ ജനങ്ങളുടെ ഒരുമയും എല്ലാ അർത്ഥത്തിലും ഇത് തെളിയിക്കുന്നുണ്ട്. ഇത് വലിയൊരു കൂട്ടായ്മയാണ് എന്നാണ് ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എല്ലാവരും മനുഷ്യരാണെന്നും പരസ്പരം പോരടിക്കലല്ല, മറിച്ച് സൗഹാർദ്ദം കാത്തുസൂക്ഷിക്കലാണ് വേണ്ടതെന്നും സംഗമത്തിൽ പങ്കെടുത്ത പൊതുപ്രവർത്തകരും നാട്ടുകാരും പറഞ്ഞു.
ഞങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ മതങ്ങൾക്ക് തമ്മിൽ അതിർവരമ്പുകളില്ല. ഞങ്ങളെല്ലാവരും ജാതി മതമൊന്നും നോക്കാതെ തോളോട് തോളോട് ചേർന്ന് ചെറുപ്പം മുതലേ വളർന്നു വരുന്ന സംഭവങ്ങളാണ്. ഈ ആദിപരാശക്തി അമ്പലം എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് ഈ വലമ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന അമ്പലമാണ്. ഇത് ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്ന ഒരു അമ്പലം കൂടിയാണ്.
ഇവിടെ ആദിപരാശക്തി അമ്പലത്തിൽ ഇപ്പോൾ കുറച്ച് ഇതായിട്ട് ഞങ്ങൾ ഇഫ്താർ ഇതൊക്കെ വെക്കാറുണ്ട്. ഈ മതസൗഹാർദ്ദത്തിൻ്റെ ഇത് ഞങ്ങൾ എക്കാലത്തും പിന്തുടർന്ന് പോകുന്നതാണ് ഉള്ളത് പറയാനുള്ളത്.
പള്ളിയിൽ നിന്നും ബാങ്ക് വിളി ഉയർന്നതോടെ പരസ്പരം സ്നേഹാശംസകൾ നേർന്ന് ജാതിമത ഭേദമന്യേ നോമ്പു തുറക്കുന്ന കാഴ്ച വലമ്പൂരിൻ്റെ സൗഹാർദ്ദം വിളിച്ചോതുന്നതായി മാറി. ക്ഷേത്രം manager Vijeesh VP, managing trustee Ramakrishnan, secretary Ranjith VP എന്നിവർ ഇഫ്താർ സംഗമത്തിന് നേതൃത്വം നൽകി. ഉസ്മാൻ മദനി, ഫൈസൽ എം വലമ്പൂർ, ഷമീജ് കൊല്ലാറൻ, മനോജ് മുണ്ടയ്ക്കൽ, ഷമീർ ഉള്ളാട്ടിൽ, Sharafuddin Kaipully, Khalid Kaipully, Sudheesh Kizhakkepurath തുടങ്ങിയവർ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.